Hi friends, welcome back to my Ammachi kitchen. ഇന്ന് നമുക്ക് ചൗവരി കൊണ്ട് അല്ലെങ്കിൽ സാബുദാന കൊണ്ട് ഒരു കിച്ചടി ഉണ്ടാക്കാം, സാബുദാന കിച്ചടി. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇത്രയും എടുത്തിട്ടുണ്ട്. ഒരു കപ്പിന് നിറച്ചെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകിയിട്ട് ഒരു ആറ് മണിക്കൂർ കുതിർത്ത് വയ്ക്കണം. ആറ് സിക്സ് ടു എയ്റ്റ് അവേഴ്സ് കുതിർത്ത് വയ്ക്കണം. ഇതിപ്പോൾ ഞാനൊന്ന് കഴുകിയിട്ട് വരാം. നന്നായിട്ട് കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തൊക്കെ വെള്ളം ഒഴിച്ചൊക്കെ ഇത് സാബുദാന എല്ലാം വെള്ളത്തിൽ നന്നായിട്ട് ഡിപ്പ് ചെയ്ത് കിടക്കുന്ന പോലെ പാകത്തിന് വെള്ളം ഒഴിച്ച് വെക്കണം. വെള്ളം കൂടിപ്പോയാലും കുഴപ്പമാണ്, പരുവത്തിന് വെള്ളം ഇത്രയും ഒഴിച്ച് വെക്കണം. അത് ഫുൾ ഇങ്ങനെ ഡിപ്പായിരിക്കണം, അത്രയും മാത്രം മതി. ഇതിനി നമുക്കൊന്ന് അടച്ച് ഒരു സിക്സ് അവേഴ്സ് അടച്ച് വയ്ക്കാം. നമ്മൾ ചവ്വരി കുതിർത്ത് വെച്ചിട്ട് ഒരു അഞ്ചാറ് മണിക്കൂറായിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് തുറന്ന് നോക്കാം. പതുക്കെ തുറന്ന് എടുക്കണം, അല്ലെങ്കിൽ പിന്നെ അങ്ങ് കട്ടയായെങ്കിൽ ആ ഇത് നല്ല പാകത്തിന് ഒരു തുള്ളി വെള്ളം പോലുമില്ല, നല്ല പാകത്തിന് വന്നിട്ടുണ്ട്. ഇങ്ങനെ വെള്ളം കറക്റ്റായിട്ട് ഒഴിച്ച് വെക്കണം, എന്നാലേ ഇങ്ങനെ മണിമണിയായിട്ട് നമുക്ക് സാബുദാന കിട്ടത്തുള്ളൂ. ഒരു സാബുദാന എടുത്ത് നമുക്കൊന്ന് ഞെക്കി നോക്കാം. ആ ഇങ്ങനെ ആകണം, നല്ല പാകമായിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അഥവാ നിങ്ങൾക്ക് ഈ സാബുദാന ഇത് ചവരി നിങ്ങൾക്ക് ഇച്ചിരി വെറ്റായിട്ട് തോന്നുവാന്ന് തോന്നുവാണെങ്കിൽ ഇതിപ്പം കണ്ടോ നല്ല മണിമണിയായിട്ട് കിടപ്പുണ്ട്, ഇങ്ങനെ വേണം വരാൻ. അഥവാ വെറ്റായിട്ട് തോന്നുവാണെങ്കിൽ കുറച്ച് നമ്മുടെ കപ്പലണ്ടി റോസ്റ്റ് ചെയ്ത് പൊടിക്കണം. അതെന്തായാലും നമുക്ക് ചേർക്കണം. അപ്പോൾ ഇതിലേക്ക് കുറച്ചിട്ട് വെച്ചെങ്കിൽ ആ കപ്പലണ്ടി യുടെ പൊടിയിൽ ഇതങ്ങ് നല്ല സോക്കാകും. അന്നേരം നല്ല മണിമണിയായിട്ട് ഇതുപോലെ കിടക്കും. ഞാൻ അതിന് വേണ്ടിയിട്ട് കുറച്ച് കപ്പലണ്ടി നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. കുറച്ച് കപ്പലണ്ടി റോസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് കളറൊക്കെ ഒന്ന് മാറി റോസ്റ്റായി വരണം. പച്ച ഇട്ടാലും അതിൻ്റേതായ ഒരു ടേസ്റ്റ് വ്യത്യാസമുണ്ടല്ലോ, അതുകൊണ്ട് റോസ്റ്റ് ചെയ്തിടുന്നതായിരിക്കും കൂടുതൽ നല്ലത്. കപ്പലണ്ടി ഏകദേശം ആയി വരുന്നുണ്ട്. ഇതൊന്ന് ആറിയതിന് ശേഷം നമുക്ക് തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കാം. ഒത്തിരി പൗഡറായിട്ട് അങ്ങ് പൊടിക്കരുത്, ഇച്ചിരി തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കണം. അത് നമ്മുടെ ഈ സാബുദാന കിച്ചടിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഈ കപ്പലണ്ടിയാണ് അതിനകത്ത് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. പിന്നെ ഇതുണ്ടാക്കാൻ വേണ്ടി അധികം സാധനങ്ങളൊന്നും വേണ്ട, തീരെ കുറഞ്ഞ സാധനങ്ങളും കൊണ്ട് എത്രയും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ലഞ്ച് ഡിന്നറായിട്ടോ ഒക്കെ നമുക്ക് കഴിക്കാം. പിന്നെ ഫാസ്റ്റിംഗ് ഒക്കെ ചെയ്യുന്നവരും ഈ സാബുദാനയുടെ കിച്ചടി ഉണ്ടാക്കിയാണ് ഒരു മീലായിട്ട് കഴിക്കുന്നത്. കപ്പലണ്ടി നന്നായിട്ട് റോസ്റ്റായിട്ടുണ്ട്, എല്ലാം നന്നായിട്ട് പൊട്ടി കളറൊക്കെ ചേഞ്ച് ചെയ്ത് ഇനി നമുക്ക് ഓഫ് ചെയ്തൊന്ന് തണുക്കാൻ വെക്കാം. നമ്മളുടെ കപ്പലണ്ടി നല്ല തരിതരിപ്പായിട്ട് പൊടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്കൊരു രണ്ട് മൂന്ന് സ്പൂണ് ഇതിലിട്ടൊന്ന് ഇളക്കാം. അന്നേരം ഇതിനകത്ത് വെള്ളമയമൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് സോക്കായിക്കോളും.
ജെൻറ്റിലായിട്ട് ഇളക്കണം, അല്ലെ ഇത് നല്ല കുതിർന്നിരിക്കുന്നതായിട്ട് പൊടിഞ്ഞു പോകും. കൈ കൊണ്ട് തന്നെ ഒന്ന് ഇളക്കി വെക്കാം. നമ്മൾ ബാക്കി സാധനങ്ങളൊക്കെ തയ്യാറാക്കി വരുന്ന നേരം കൊണ്ട് ഇതൊന്ന് അടച്ചു വയ്ക്കാം. ഇനി നമുക്ക് Sabudana Khichdi എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു സോസ് പാൻ, ഒരു ഫ്രൈങ് പാൻ വെച്ചു. അതിലേക്ക് അല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ്ക്ക് പകരം എണ്ണ വേണമെങ്കിലും ചേർക്കാം. നെയ്യ് ഒഴിക്കുവാണെങ്കിൽ ഒന്നുകൂടി ഒരു നല്ല ടേസ്റ്റ് കിട്ടും സാബുദാനയ്ക്ക്. ഒരു ടേബിൾ സ്പൂൺ മതി. അതിലേക്ക് ഒരു ടീസ്പൂൺ ജീരകം, കുറച്ച് കപ്പലണ്ടി. ജീരകവും കപ്പലണ്ടിയൊക്കെ ഒരുവിധം ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു ഒരു വലിയ പൊട്ടറ്റോ ചെറുതായി അരിഞ്ഞത്. പൊട്ടറ്റോ ഒരുവിധം നന്നായിട്ട് ഇടുവാണെങ്കിൽ നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഇതൊരു വലിയ പൊട്ടറ്റോയാണ്. അത് നന്നായിട്ട് നമുക്ക് ഇളക്കി അതൊന്ന് നല്ല റോസ്റ്റായി വെന്ത് വരുന്നവരെ ഇളക്കി കൊടുക്കാം. പൊട്ടറ്റോ ഏകദേശം ആയി വരുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു നാല് പച്ചമുളക്, എരിവനുസരിച്ച്, ഇത് നല്ല എരിവുള്ള പച്ചമുളക്, അതുകൊണ്ട് ഒരു നാലെണ്ണം ഇട്ടിട്ടുണ്ട്. എരിവ് കൂടുതൽ വേണ്ടിയവർക്ക് ഒരെണ്ണം കൂടി ഇടാം. ഈ ചവരിക്ക് വലിയ ടേസ്റ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ചെറിയൊരു എരിയൊക്കെ ഒന്ന് വേണം. പൊട്ടറ്റോ വെന്തോന്ന് നോക്കണം. അല്പം കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കണം. പൊട്ടറ്റോ ഒന്ന് വേകാൻ വേണ്ടി ഒരല്പം ഒന്ന് അടച്ചു കൊടുക്കാം. നമ്മുടെ പൊട്ടറ്റോ നന്നായിട്ട് വെന്ത് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന സാബുദാന അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ബാക്കി കപ്പലണ്ടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ ചവരിയെല്ലാം നന്നായിട്ട് ട്രാൻസ്പെറൻ്റായി വരണം. ഈ വെള്ള കളറൊക്കെ മാറിയിട്ട് ഒരു വേറെ കളർ ചേഞ്ചായി ട്രാൻസ്പെറൻ്റായി വരണം. അത് എളുപ്പമാകും. നമ്മൾ ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് സ്ലോ ഫയറിൽ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചാൽ മതി, എളുപ്പമായിക്കോളും.
രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാം, സ്ലോ ഫയറിൽ. ഒന്ന് തുറന്ന് നോക്കാം. എല്ലാം നല്ല സോഫ്റ്റായി, കളറൊക്കെ ചേഞ്ചായി, നല്ല ട്രാൻസ്പെറൻ്റായി, നല്ല മണി മണിയായിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അല്പം നാരങ്ങ നീരൊഴിച്ച് കൊടുക്കാം. ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കണം. കുറച്ച് മല്ലിയില. നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇത്രയും മാത്രം മതി. ഉപ്പും എല്ലാം ഉണ്ട്. ഇനി നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഗാർണിഷ് ചെയ്തിട്ട് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ Sabudana Khichdi റെഡിയായിട്ടുണ്ട്. നല്ല ഇത് ഇങ്ങനെ വരണം, ഇങ്ങനെ മണിമണിയായിട്ട് വരണം, നല്ലതായിട്ട് വരണം. കളറൊക്കെ ചേഞ്ചായി നല്ലൊരു ട്രാൻസ്പെറൻ്റായിട്ട് ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ കഴിക്കാം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഫാസ്റ്റിംഗ് ഒക്കെ ചെയ്യുന്നവർ ഇതാണ് ഉണ്ടാക്കി കഴിക്കാറുള്ളത്. ഇതിന് വലിയ ചിലവൊന്നുമില്ല. സമയം ഒത്തിരി വളരെ കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ഒരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ <clears throat> bye, take care, thanks for watching.